നാൽപ്പത്തിയഞ്ച് ദിവസത്തിനിടെ മൂന്ന് കുടുംബത്തിലെ പതിനേഴ് പേരാണ് മരിച്ചത്. ഉഗ്രവിഷം ഉള്ളിൽ ചെന്നാണ് മരണമെന്ന് തെളിഞ്ഞതോടെ പാകിസ്ഥാന്റെ പങ്കും അന്വേഷിക്കാൻ ദേശീയ അന്വേഷണ ഏജൻസിയും എത്തി. നാഡീവ്യൂഹം തകരാറിലായതാണ് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ മരിച്ചതെന്ന് കണ്ടെത്തി. ഭക്ഷണത്തിൽ വിഷം കലർത്തിയതാകാമെന്നാണ് നിലവിലത്തെ വിലയിരുത്തൽ. ലക്നൌ സി എസ് ഐ ആർ ലാബിലെ പരിശോധനയിലാണ് മരണകാരണം വിഷവസ്തുവാണെന്ന് കണ്ടെത്തിയത്. എന്ത് വിഷമാണെന്നും മരിച്ചവരുടെ ശരീരത്തിൽ എങ്ങനെ വിഷമെത്തിയെന്നുമുള്ള ദുരൂഹതകൾ നീക്കേണ്ടതുണ്ട്. അതിനായി എല്ലാ തലത്തിലുമുള്ള അന്വേഷണം നടന്നുവരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടിടപെട്ട് രൂപീകരിച്ച മന്ത്രിതല സമിതി ബാദൽ ഗ്രാമത്തിൽ ദിവസങ്ങളായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആരോഗ്യ, ജലവിഭവ, കൃഷി, വളം മന്ത്രാലയ പ്രതിനിധികളും കേന്ദ്ര ഫോറൻസിക് ലാബിലെ ഉന്നതരുമാണ് സംഘത്തിലുള്ളത്. മരിച്ചവരുടെ ബന്ധുക്കൾ രജൌരിയിലെ നഴ്സിംഗ് കോളേജിൽ ഐസൊലേഷനിലാണ്. ആയിരത്തി എണ്ണൂറ് പേർ താമസിക്കുന്ന ബാദൽ ഗ്രാമം കണ്ടെയ്ൻമെന്റ് സോണാക്കി പ്രഖ്യാപിച്ചു. C C T V camera നിരീക്ഷണത്തിലാണ് ഗ്രാമം. ഗ്രാമവാസികളെ പുറത്തേക്ക് വിടുന്നില്ല. ഭക്ഷണവും വെള്ളവും പുറത്തുനിന്ന് എത്തിക്കുന്നുണ്ട്. ഇരുന്നൂറിലേറെ ഭക്ഷണ സാമ്പിളുകൾ ലാബുകൾ പരിശോധനയ്ക്ക് അയച്ചു. ജമ്മു അതിർത്തിയോട് ചേർന്ന പ്രദേശമാണ് രജൌരി ജില്ലയിലെ ബാദൽ ഗ്രാമം. സൈന്യത്തിന്റെ കനത്ത നിരീക്ഷണമുള്ളതിനാൽ ഭീകരരെ കടത്തിവിടാൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ജമ്മു വനമേഖലയാണ്. ജമ്മുവിലെ വിവിധ ജില്ലകളിൽ നിന്ന് ആയുധവും പരിശീലനവും നൽകി ചെറുപ്പക്കാരെ ഭീകരസംഘത്തിൽ ചേർക്കുന്നുണ്ട്. ഇതുകൊണ്ടെല്ലാമാണ് വിഷപ്രയോഗവും പാകിസ്ഥാന്റെ തന്ത്രമാണോ എന്ന സംശയം ഉയരുന്നത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.